രണ്ടനുഭവം ആത്മഹത്യ ഭീഷണിയാണെങ്കിൽ രണ്ടനുഭവം സ്വയം ആത്മഹത്യ ചെയ്താലോ എന്ന് ചിന്തിച്ച ചില എവിടെ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം, ഇവിടെ പോലീസ് വന്നിരിക്കുകയാണ്.
മാവേലി നാടുവാണിടും കാലം.
നമസ്കാരമുണ്ട്. ഇന്ന് നമ്മളൊരു പുതിയ സബ്ജക്റ്റാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. ആപത്ത് നയൻ വൺ വൺ, ആത്മഹത്യ നയൻ എയ്റ്റ് എയ്റ്റ്. അപ്പോൾ ആപത്ത് നേരത്ത് കാനഡയിലെ വിളിക്കേണ്ട നമ്പറാണ് നയൻ വൺ വൺ. മൊബൈല് അല്ലെങ്കിൽ ലാൻഡ് ഫോൺ എടുക്കുക, നയൻ വൺ വൺ വിളിക്കുക. ഇമ്മീഡിയറ്റ് അവിടെ ആരെങ്കിലും ഫോൺ പിക്കപ്പ് ചെയ്യും. എന്നിട്ട് നമ്മളുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാം. ഫയർ ആകാം, ഭീഷണി ആയിരിക്കാം, ആക്സിഡന്റ് ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങൾക്കും ആത്മഹത്യ ഒഴിച്ച് നയൻ വൺ വൺ. നമ്മുടെ സുഹൃത്തുണ്ട്, പുള്ളി ഭാര്യയോടും മക്കളോടും പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കരുത്, ഞാൻ ഡ്യൂട്ടിയിലാണെങ്കിൽ ഫോൺ എടുക്കില്ല. Emergency nine one one. അപ്പൊ നയൻ വൺ വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോൾ എടുക്കുന്നവർക്ക് ഒരുപാട് കോളുകൾ ഡെയിലി വരും. അവരതിനെ സോർട്ട് ചെയ്യും. വിളിച്ചു വിളിക്കാർ ആദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണ്, നിങ്ങളുടെ പേരെന്താണ്, എവിടെ നിന്നാണ് വിളിക്കുന്നത്, എന്താണ് കാര്യം. അപ്പൊ നമ്മളിങ്ങനെ മണിമണിയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ മിക്കവാറും ഒരു ആപത്ത് അനർത്ഥം, ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ കുഴഞ്ഞു വീണതായിരിക്കാം, സ്ട്രോക്ക് ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഭീഷണി ആയിരിക്കാം. എന്തായാലും ചിലപ്പോൾ വിളിക്കുന്നവര് ത്രെട്ട് നേരിട്ട് അനുഭവിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ അത് കണ്ടു നിൽക്കുന്നവരായിരിക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ലൊക്കേഷന് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം. അവരതനുസരിച്ച് അതിന്റെ സ്ഥലത്തേക്ക് വിടും. ചിലപ്പോൾ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പോലീസ് പി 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 എന്ന് പറഞ്ഞിട്ട് വരും, അല്ലെങ്കിൽ ആംബുലൻസ് വരും, അല്ലെങ്കിൽ ഫയർ വരും. ചിലപ്പോൾ ചില നിസ്സാര കാര്യങ്ങൾക്കൊക്കെ എന്താ പറയുക, അഞ്ചും പത്തും വണ്ടിയൊക്കെ വരും. ഒരു സംഭവം ഉണ്ടാവില്ല, പക്ഷെ അവർക്കത് മേക്ക് ഷുവർ ചെയ്യണം. പല മലയാളികൾക്കും പറ്റിയിട്ടുള്ളത് പ്രശ്നം എന്താ വെച്ചാൽ കുട്ടികൾ അറിയാതെ നയൻ വൺ വൺ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ സുഹൃത്ത് കാൽഗരിയിലുണ്ട്. അവരെ വന്ന സമയത്ത് മക്കള് അറിയാതെ നയൻ വൺ വൺ വിളിച്ചിട്ട് രണ്ടു പ്രാവശ്യമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും, മൂന്നാമത്തെ പ്രാവശ്യം അവർ ചാർജ് ചെയ്യും കേട്ടോ. ഇനി വില്ലന്മാര് മക്കളുണ്ട്, വില്ലന്മാര് ചെറിയ കുട്ടികളുണ്ട്. നമ്മുടെ സ്കൂളിൽ പറയും, വീട്ടിൽ അപ്പനും അമ്മയോ വഴക്ക് പറയുകയോ അടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നയൻ വൺ വൺ വിളിക്കാൻ പറയും. അപ്പൊ ഇവരെ അപ്പനും അമ്മയും പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നയൻ വൺ വൺ വിളിക്കുന്ന സംഭവമുണ്ട്. എന്നാൽ എന്നെ ചിന്തിപ്പിച്ചൊരു വിഷയം, ഇന്നലെ ഞാൻ ഈ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും റേഡിയോ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കും. അപ്പൊ ഇന്നലെ ഞാൻ റേഡിയോ ന്യൂസിൽ കേട്ടൊരു ഇത്, നവംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കാനഡ ആദ്യമായിട്ട് നയൻ എയ്റ്റ് എയ്റ്റ്, അതെന്തിനു വേണ്ടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മഹത്യക്ക് വേണ്ടിയുള്ളതാണ്. നമുക്കൊരു ആത്മഹത്യ ചിന്ത വരികയാണ്, അല്ലെ നമുക്ക് ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആരോടും നമ്മുടെ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് നയൻ എയ്റ്റ് എയ്റ്റിൽ വിളിച്ചു കഴിഞ്ഞാൽ അവര് നമുക്ക് വേണ്ടുന്ന എല്ലാ ഹെൽപ്പും സപ്പോർട്ടും ചെയ്യും. പലപ്പോഴും ആത്മഹത്യ ചെയ്യുന്നവർ ആരോടും പറയാറില്ല. അത് ചെയ്തതിന് ശേഷമാണ് വീട്ടുകാരും നാട്ടുകാർക്ക് അറിയുക. പക്ഷേ കഴിഞ്ഞൊരൊറ്റ വർഷത്തിനകം നവംബർ ട്വന്റി ട്വന്റി ത്രീ മുതൽ നവംബർ ട്വന്റി ട്വന്റി ഫോർ വരെ മൂന്ന് ലക്ഷം കോളുകൾ ആ നമ്പറിൽ വന്നെന്നാണ് പറയുന്നത്. മൂന്ന് ലക്ഷം കോളുകൾ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ആയിരം കോൾ വെച്ച്. അപ്പൊ നമുക്ക് ഈ ആത്മഹത്യയെ കുറിച്ചൊന്ന് ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തില് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്നെ കേൾക്കുന്ന പ്രേക്ഷകരെ, എന്നെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവിത യാത്രയിലെ ആത്മഹത്യയെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് ആത്മഹത്യ? സൂയിസൈഡ്. നമ്മുടെ ആത്മാവിനെ അല്ലെങ്കിൽ നമ്മളിലുള്ള ജീവനെ സ്വയം എടുത്തു കളയുക. അപ്പൊ അവിടെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. കാരണം ആത്മഹത്യ ശ്രമം നടന്നിട്ട് അത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നാണക്കേട് വേറെ. എനിക്ക് തോന്നുന്ന ചില രാജ്യങ്ങളിൽ കേസെടുക്കും, നാട്ടിലൊക്കെ ആണെങ്കിൽ ആത്മഹത്യ കേസുണ്ട്. പിന്നെ ആത്മഹത്യ ചെയ്യാനുള്ള ഭയം, എങ്ങനെ ചെയ്യും, ഏതാണ് എളുപ്പമാർഗം, ഏതാണ് പെട്ടെന്ന് വേദനയില്ലാതെ ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊന്നും ഈ സബ്ജക്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. കാരണം എൻ്റെ സ്വന്തം ജീവിതത്തിലെ രണ്ട് അനുഭവങ്ങളുണ്ട്, നാല് അനുഭവങ്ങളുണ്ട്. രണ്ടനുഭവം ആത്മഹത്യ ഭീഷണിയാണെങ്കിൽ രണ്ടനുഭവം സ്വയം ആത്മഹത്യ ചെയ്താലോ എന്ന് ചിന്തിച്ച ചില സാഹചര്യങ്ങൾ. അപ്പോ ഈ ഹോമിസൈഡ് ഉണ്ട്, സൂയിസൈഡ് ഉണ്ട്. ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹോമിസൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുലപാതകമാണെങ്കിൽ സൂയിസൈഡ് എന്ന് പറഞ്ഞാൽ ആത്മഹത്യ. അപ്പോ ഹോമിസൈഡ് ആൻഡ് സൂയിസൈഡ് രണ്ടും കേട്ടാൽ ഒരുപോലെ ഇരിക്കും. ഇനി ഇതെന്നു മുതൽ ആരംഭിച്ചു? മനുഷ്യവർഗം ആരംഭിച്ച മുതലേ ഇത് രണ്ടും തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വിശുദ്ധ വേദപുസ്തകത്തില് ഇത് ആരംഭിച്ച സംഭവമാണ്. ഒരിക്കൽ ജനനം പിന്നെ മരണം സകല മനുഷ്യർക്കുമുണ്ട്. ജനനം, മരണം, കൊലപാതകം, ആത്മഹത്യ എല്ലാം ആദിമകാലം മുതൽ മനുഷ്യ ജീവിതത്തിന്റെ ഭാഗമാണ്. വിശുദ്ധ വേദപുസ്തകത്തിലാണ് ആദ്യത്തെ ഹോമിസൈഡ് അല്ലെങ്കിൽ മർഡർ, കൊലപാതകം നാം കാണുന്നത്. കായിൻ ആബേലിനെ കൊന്നു. കാരണം എന്തായിരുന്നു? അസൂയ. പിന്നീട് പുതിയ നിയമത്തിൽ യൂദാസ് കെട്ടുതൂങ്ങി ചത്തു. മുപ്പത് വെള്ളിക്കാശിന് തന്റെ ഗുരുവിനെ ഒറ്റിക്കൊടുത്ത യൂദ പാപഭാരത്താൽ സ്വയം ജീവൻ എടുത്തു, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്തു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു. അപ്പോൾ മനുഷ്യന്റെ ആരംഭം മുതല് അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിന്റെ ഒരു സന്തത സഹചാരിയാണ് അസൂയയും കൊലപാതകവും യുദ്ധങ്ങളും വ്യഭിചാരവും കളവും ആത്മഹത്യയെല്ലാം. എന്നാൽ അതിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. കൊലപാതകങ്ങളെ ആത്മഹത്യയാക്കുന്ന നിരവധി സംഭവങ്ങൾ ലോകാരംഭം മുതലുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സയനൈഡ് ജോളി മുതൽ നമ്മുടെ വിവാദ മരണം നടന്ന എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യ വരെ അതെത്തി നിൽക്കുകയാണ്. ആത്മഹത്യയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് മെന്റൽ അല്ലെങ്കിൽ മാനസിക ആരോഗ്യത്തിന്റെ പ്രശ്നമാണ്. അതായത് സ്വന്തം ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ചിലർ വിചാരിക്കും ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഞാൻ മരിക്കാൻ തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക പ്രയാസങ്ങൾ വരുമ്പോൾ, വലിയ കടഭാരങ്ങൾ വരുമ്പോൾ, ഒരിക്കൽ ദുബായിൽ ഒരു ജോയ് എന്ന് പറഞ്ഞ ഒരാള് ബിൽഡിങ്ങിന്റെ മേലെ നിർത്തി ചാടി അല്ലേ? സാമ്പത്തിക പ്രയാസങ്ങള്, ശാരീരികമായ രോഗങ്ങള്, പിന്നെ ജീവിതത്തിലെ നൈരാശ്യം. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്നുണ്ടാവുന്ന ആത്മഹത്യകള് ആത്മഹത്യ പ്രേരണ എന്ന് പറയും. ഇപ്പൊ നവീൻ ബാബുവിന്റെ കേസിലുണ്ടായത്, അതായത് നാണക്കേട് സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യുക.
എന്നാൽ ഇതിനകത്ത് ഏറ്റവും വലിയൊരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിതിനെക്കുറിച്ച് പണ്ട് പോലെ സ്റ്റഡി നടന്നിട്ടുണ്ട്. കാരണം എനിക്ക് ചിലപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും വിശദീകരിക്കാം. ഈ വീഡിയോ മുഴുവൻ കാണണം, അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ കറക്റ്റ് പോയിന്റിലോട്ട് വരുള്ളൂ. നിങ്ങൾ ഞാൻ കേൾക്കുന്ന പ്രേക്ഷകരിൽ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ അയൽവാസികളോ ആരെങ്കിലും ഒക്കെ ഈ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം, ആരെങ്കിലുമൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മനുഷ്യ വർഗത്തിലെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ രണ്ട് കൂട്ടര് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ആരാന്നറിയാമോ? രാഷ്ട്രീയക്കാരും മത നേതാക്കന്മാരും. നിങ്ങളൊരു രാഷ്ട്രീയക്കാരനെ പച്ചയ്ക്ക് അവന്റെ മുഖത്തേക്ക് തെറി വിളിച്ചോ, അത് വി ഡി സതീശനെയോ അല്ലെങ്കിൽ അൻവറിനെയോ പിണറായിയോ എന്ത് പച്ചയ്ക്ക് തെറി വിളിച്ചു കഴിഞ്ഞാലും അവനൊന്നും ആത്മഹത്യ ചെയ്യാൻ പോണില്ല. ഇനി ഒരു ആത്മീയ നേതാവിനെ, വ്യാജന്മാരായിട്ട് നടക്കുന്ന പാസ്റ്റർമാര്, അങ്ങനെ പള്ളിയിലച്ചന്മാര്, മെത്രാന്മാര്, അല്ലെങ്കിൽ സ്വാമിമാര്, മുല്ലമാര്, you name it, ആരെ വേണമെങ്കിൽ പച്ചയ്ക്ക് തെറി വിളിച്ചോ, അവനൊരു ഉളുപ്പുമില്ല, അവൻ ആത്മഹത്യ ചെയ്യില്ല. പക്ഷെ നമ്മുടെ പാവം നവീൻ ബാബു നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്നു അല്ലേ? ആ സദസ്സിന് മുന്നിൽ വെച്ച്, കണ്ണൂർ ജില്ലാ കളക്ടറുടെ മുന്നിൽ വെച്ച് അതിവ്യ എന്ന് പറയുന്ന സ്ത്രീ അയാളെ ആക്ഷേപിച്ചപ്പോൾ താൻ ചെയ്യാത്ത കുറ്റത്തിനായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു നാണക്കേട് സഹിക്കാൻ പറ്റാതെ പുള്ളി അന്ന് രാത്രി ആത്മഹത്യ ചെയ്തെന്നാണ് പറയുന്നത്. എന്നാൽ നവീൻ ബാബുവിന്റെ ആത്മഹത്യ കൊലപാതകമാണോ ആത്മഹത്യയാണോന്ന് ഇന്നുവരെ തെളിയിച്ചിട്ടില്ല. ഒരുപക്ഷെ അത് തെളിയിക്കാൻ പെടാൻ കഴിയാതെ പോകാനും സാധ്യതയുണ്ട്. മർഡർ സൂയിസൈഡ്, അതിന്റെ പ്രധാന ഉദാഹരണമാണ് നമ്മുടെ നയൻ ലെവൻ സംഭവം. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ഫ്ലൈറ്റ് വന്ന് ഇടിച്ചു തകർത്തു അല്ലേ? അപ്പൊ അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? അവർ മരിച്ചാലും അത് ഒരുപാട് പേരെ കൊല്ലുക എന്നുള്ളതാണ്. ഞാനിത് റിസർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോ എന്റെ തല കറങ്ങിപ്പോയി. ലോകത്തിലെ ഏറ്റവും വലിയ സൂയിസൈഡൽ അറ്റാക്ക് ഉണ്ടായത് രണ്ടാം ലോകമഹായുദ്ധത്തിലാണ്. കമിക്കാസ് എന്ന് പറയുന്ന ജാപ്പനീസ് പൈലറ്റുമാർ, അവര് അവരുടെ ആ പ്ലെയിനുമായിട്ട് യുദ്ധക്കപ്പലുകൾ ഇടിച്ച് തകർത്തുകൊണ്ട് മൂവായിരത്തി എണ്ണൂറോളം പൈലറ്റുമാര് ഏഴായിരത്തി ചില്ലാനം സംയുക്ത നാവിക സേനാംഗങ്ങളെയും അമേരിക്കയുടെയും യൂറോപ്പിന്റെയും എല്ലാം യുദ്ധക്കപ്പലുകളെ തകർത്തെന്ന് പറയുന്നത്. ഞാനിപ്പോ എന്റെ മകളുമായിട്ട് അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അവള് പറയണ യാ that's true. അപ്പോ ഞാൻ നോക്കിയപ്പോ ഇത് ടിപ്പ് ഓഫ് the iceberg എന്ന് പറയില്ലേ, നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഒരു ആത്മഹത്യ കേട്ടോ അല്ലെങ്കിൽ ഒരു സൂയിസൈഡ് ബോംബിങ് അല്ലെങ്കിൽ ഇതൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇതിന്റെ ആഴങ്ങളിലേക്ക് ചിന്തിച്ച് പോയി കഴിഞ്ഞാൽ ഇതൊരു വലിയ സബ്ജക്റ്റാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് പറഞ്ഞ് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റില്ല. എന്നാൽ ഇത് നമ്മളെല്ലാം ചിന്തിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ആത്മഹത്യ പ്രേരണ നമ്മളിൽ ഉണ്ടാകുമ്പോൾ നമ്മളത് ആരോടും പറയില്ല. സത്യം പറഞ്ഞാൽ മെഡിക്കൽ സയൻസ് പറയും നമ്മൾ ആരോടെങ്കിലും സംസാരിക്കണം അതിനെക്കുറിച്ച്. സംസാരിച്ചു കഴിയുമ്പോൾ നമ്മളെ കേൾക്കുന്നവര് നമുക്കൊരു നല്ല ടിപ്പ് തരാണ്. ആ വിൽസ, നീ എന്താ ഈ പറയണേ, ഞാനൊക്കെ അങ്ങനെയാണെങ്കിൽ എത്ര പ്രാവശ്യം ആത്മഹത്യ ചെയ്യേണ്ട ആളാ, അതിന് ഞാൻ മറികടന്നില്ലേ, അല്ലെ നിനക്ക് അതിനോട് സഹായം കിട്ടുമെന്ന് പറയും. പക്ഷെ ആരും പലപ്പോഴും ആരോടും പറയില്ല. അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യും, ആരോടും പറയാതെ ഇവർ പോയി ആത്മഹത്യ ചെയ്ത് കളയും.
അതിൽ പറഞ്ഞു വന്നപ്പോഴാണ് ഹോമിസൈഡ് സൂയിസൈഡിൽ പെട്ട ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് നമ്മുടെ നാട്ടിലുണ്ടായ നമ്മുടെ പ്രധാനമന്ത്രിയെ കൊന്നത്. എൽ ടി ടിയുടെ അവരെന്ത് ചെയ്തു? സൂയിസൈഡ് ബോംബായിട്ട് വന്നു. അവിടെ അവരും മരിച്ചു, രാജീവ് ഗാന്ധിനെയും കൊന്നു, അതിന്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരും മരിച്ചു. വളരെ നിരാശകരമായ സംഭവമാണ്. ഈ സൂയിസൈഡ് അറ്റാക്കേഴ്സ് മിക്കവാറും ഈ മതങ്ങള്, അതുപോലെ രാഷ്ട്രീയം, മതം, രാജ്യങ്ങൾ തമ്മിലുള്ളതിലൊക്കെയാണ് ഉണ്ടാവുന്നത്. എൻ്റെ ജീവിതത്തിലെ രണ്ട് അനുഭവങ്ങൾ ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേൾക്കണേ. നിങ്ങൾക്ക് അങ്ങനെ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിൽ കമന്റ് ചെയ്യണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടുകളിലാണ് ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോകാനായിട്ട് ബോംബെക്ക് വേണ്ടി ഇറങ്ങുന്നത്. എൻ്റെ പ്രായത്തിലുള്ളവര് ഒക്കെ ആ സമയങ്ങള് മദ്രാസ്, ബോംബെ, ഡൽഹിയൊക്കെ പോയിട്ടാണ് എങ്ങനെയും ഏതെങ്കിലും ഏജന്റുമാരെ വഴി വിസ അടിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അതിന് മുന്നേ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുന്നേ ഉള്ളവർ ഉരുവിൽ പോയവരും കാര്യങ്ങളൊക്കെ, അന്നൊന്നും വലിയ പൈസ ഒന്നും കൊടുക്കുന്നില്ല, വെറും പാസ്പോർട്ട് ഉണ്ടായാൽ മതി, പാസ്പോർട്ട് ഇല്ലാതെ പോയിട്ടുള്ളവരുണ്ട്. എന്നാൽ എൻ്റെ ആ കാലഘട്ടത്തില് അനേകര് ബോംബെ വന്ന് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഞാന് എങ്ങനെയെങ്കിലും ഗൾഫിൽ പോകണം എന്നുള്ള മോഹം കൊണ്ട് ഒരു ഏജന്റിന്റെ കയ്യിൽ, ഏജന്റിന്റെ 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 കയ്യില് അയ്യായിരം രൂപ, അന്നത്തെ അയ്യായിരം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അഞ്ചു ലക്ഷം കൂട്ടിക്കോ. അയ്യായിരം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നറിയാം? എൻ്റെ അമ്മയുടെ കെട്ടുതാലി, കെട്ട് കെട്ടുതാലി, താലിയല്ല ചെയിൻ അടക്കം, താലി ചെറുതല്ലേ, താലിയും ചെയിനും അടക്കം പണയം വെച്ച പൈസ കൊണ്ടാണ്. ഞാൻ പോകുന്ന ആരുടെ കൂടെയാ? തൃശ്ശൂരിൽ അറിയപ്പെടുന്ന ഒരു വൻപൻ പുലിയുടെ കൂടെയാണ്. ഇന്നാൾ ജീവിച്ചിരിപ്പില്ല, എൻ്റെ പിന്നീട് എൻ്റെ നല്ല സുഹൃത്തായിരുന്നു. എനിക്ക് എന്ത് ആവശ്യം തൃശ്ശൂരിലുണ്ടെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ചെയ്തു തരുന്ന ഒരു നല്ല സുഹൃത്തായിട്ട് മാറി. പുള്ളിയുടെ കണ്ണേ കണ്ണിൽ നോക്കി ചെവിയിൽ ഞാനൊരു കാര്യം പറഞ്ഞു. ഞാൻ പേര് പറയുന്നില്ല, ആള് മരിച്ചുപോയി, പേര് പറയുന്നത് ഇവിടെ ശരിയല്ലല്ലോ, പറയണ്ട കുഴപ്പമുണ്ടായിട്ടല്ല. ഞാൻ പറഞ്ഞു, പൊന്നു സുഹൃത്തെ, എൻ്റെ അമ്മയുടെ കെട്ടുതാലി പണയം വെച്ചാണ് ഈ അയ്യായിരം ഞാൻ ഉണ്ടാക്കിയത്. എൻ്റെ ഈ അയ്യായിരം രൂപയും എൻ്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ആത്മഹത്യ അല്ലാതെ വേറെ മാർഗമില്ല. അപ്പൊ അതിനകത്ത് രണ്ടർത്ഥമുണ്ട്. നമ്മളൊരാളോട് പറയാണ് നമ്മുടെ കാശ് തന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞാൽ അതൊരു ആത്മഹത്യ ഭീഷണിയാണ്. അതിന്റെ പുറകിലെ ഒരു ഇൻഡയറക്റ്റ് മീനിങ് എന്താണെന്നറിയോ? ഞാൻ മരിച്ചാൽ ഒരാളെ അല്ലെങ്കിൽ രണ്ടാളെ കൊണ്ടേ ഞാൻ പോവുള്ളൂ. അതുകൊണ്ടാണ് പല കൊലപാതക കുറ്റവാളികളെ ഈ ജയിലിൽ കൊണ്ടുപോകുമ്പോ പോലീസിനും ജയിലർമാർക്കൊക്കെ പേടി. കാരണം അവൻ ഓൾറെഡി രണ്ട് കൊലപാതകം കഴിഞ്ഞിട്ടുള്ളതാ. ഇനി അവൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ അവന് ചീത്ത പറയും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ ചിലപ്പോ ഈ ജയിലറെ അല്ലെങ്കിൽ പോലീസുകാരനെ കൊല്ലും. കാരണം അവന് ഓൾറെഡി മരണവിധി കൽപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ രണ്ടോ മൂന്നോ പേരെ കൊല്ലണോണ്ട് എന്താ? അതുകൊണ്ടാണ് അവരെ സംരക്ഷിച്ചു കൊണ്ടു നടന്ന് അവർക്ക് ചോറും കപ്പ ബിരിയാണിയും എന്ത് ചോദിച്ചാലും കൊടുക്കുന്നത്. കാരണം എന്തായാലും അവൻ മരണത്തിന് വിധിക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടേ ചെയ്യുള്ളൂ. എനിക്ക് പ്രതികാരം തീർക്കണം, എന്നെ എന്റെ എന്നെ പറ്റിച്ചതിനോട് പ്രതികാരം തീർക്കണം അല്ലേ? അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ബോംബെയിൽ പോയി. എൻ്റെ സുഹൃത്തുക്കൾക്കെല്ലാം അറിയാം, എൻ്റെ വീട്ടിലൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതെന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിനിടയായി. ബോംബെ പോയി നാല് കൊല്ലം നടന്നു, ഹിന്ദി പഠിച്ചു, മറാഠി പഠിച്ചു, ഇംഗ്ലീഷ് പറയാൻ പഠിച്ചു, ജോലിക്ക് ജോലിയിൽ കയറി എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ താമസിച്ചു. എനിക്ക് അവിടെ നല്ല ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ബോംബെയിൽ എൻ്റെ ജീവിതം കെട്ടിപ്പടുത്തു.
ആ പറഞ്ഞ വാക്കിന്റെ പേരിൽ എൻ്റെ പാസ്പോർട്ടും എൻ്റെ അയ്യായിരം രൂപയും മാസങ്ങൾക്ക് ശേഷം ഈ പറഞ്ഞ തൃശ്ശൂരിലെ പുലി എനിക്ക് നാട്ടിലെത്തിച്ചു തന്നു. അപ്പോൾ ആ ഒരു ആത്മഹത്യാ ഭീഷണി സക്സസ്ഫുൾ ആയി. എന്നാൽ പിന്നീടുണ്ടായ ആത്മഹത്യാ ഭീഷണി കാനഡയിൽ വന്നിട്ടാണ്. അതിൽ ശരിക്കും പണി കിട്ടി. ലണ്ടൻ പോലീസ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ കനേഡിയൻ പോലീസ് വീട്ടിൽ എരച്ചു കയറി വന്നു. സംഭവം എന്താണെന്നറിയാം, ഞാനിവിടെ കട നടത്തിക്കൊണ്ടിരുന്നതാണ്. ഈ കടയില് ക്രെഡിറ്റ് കാർഡ് ഫ്രോഡ് നടന്നു. അതൊരു വലിയ ഗാങ് റിംഗ് ആയിട്ട് രണ്ട് ലക്ഷത്തി ചില്ലാനം ഡോളർ പല കടകളിലും പോയിട്ട് അവരിങ്ങനെ ആയിരം രണ്ടായിരത്തിനൊക്കെ സാധനം മേടിക്കും, ക്രെഡിറ്റ് കാർഡ് ഇടും, നമുക്ക് പിറ്റേ ദിവസം പൈസ കിട്ടും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മളറിയാതെ ഈ പൈസ ബാങ്കിൽ നിന്ന് തിരിച്ച് ഈ കമ്പനി തിരിച്ചെടുക്കും. കാരണം അത് ഫ്രോഡായിരുന്നാ പറയണത്. എൻ്റെ കടയിൽ അങ്ങനെയുണ്ട്. ഏകദേശം പതിനായിരം ഡോളറിന്റെ സാധനം അവരൊന്ന് ലോട്ടറി മേടിക്കും, ആയിരം രണ്ടായിരത്തിന്റെ ലോട്ടറി മേടിക്കും. അത് കഴിഞ്ഞ് നമുക്ക് പിറ്റേ ദിവസം ബാങ്കിൽ പൈസ വരും. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ലെജിറ്റിമേറ്റ് ആണ് അല്ലെങ്കിൽ ലീഗലായിട്ട് നടന്നതാന്നുള്ളതാണ്. പക്ഷേ നമ്മളറിയാതെ നമ്മൾ ഡെയിലി ബാങ്ക് അക്കൗണ്ട് ചെക്ക് ചെയ്തില്ലെങ്കിൽ ഈ വന്ന പൈസ അതുപോലെ തന്നെ തിരിച്ചു പോവുക. ഞാൻ ഒരു ദിവസം ബാങ്ക് അക്കൗണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടായിരം രൂപ എൻ്റെ ബാങ്കിൽ നിന്ന് പോയിരിക്കുന്നു. ഞാൻ ഓടി ബാങ്കിൽ ചെന്നു. അവരോട് ഞാൻ ചോദിച്ചു, ഈ പൈസ ആരാ എൻ്റെ ബാങ്കിൽ നിന്ന് എടുത്തത്? അത് ഞങ്ങൾക്കറിയില്ല. മാനേജറെ വിളിക്കാൻ പറഞ്ഞു. മാനേജറെ വിളിച്ചു, ചൂടായി പറഞ്ഞു, ഇത് ആരാണോ നിനക്ക് ബാങ്കിൽ ഇട്ട് തന്നത് അവര് തിരിച്ചെടുത്തു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എൻ്റെ ബാങ്കിൽ ഒരു മില്യൺ ഡോളറാണെങ്കിൽ അവർക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ ആ ഓതറൈസ് ചെയ്തിരിക്കുന്നത് പൈസ ബാങ്കിൽ ഇടാനാണ്, തിരിച്ചെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് ഓതറൈസ് ചെയ്തിട്ടില്ല. അപ്പൊ ആ മാനേജർ പറഞ്ഞു, സോറി സോറി സോറി, നിങ്ങളിപ്പോ തന്നെ അത് ബ്ലോക്ക് ചെയ്യാന്നുകൊണ്ട് അവർ ബ്ലോക്ക് ചെയ്തു. അവരത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പി ഒ എസ്, അതായത് പോയിന്റ് ഓഫ് സെയിൽസ്, ഒരു നമ്മൾ ഡെബിറ്റ് ക്രെഡിറ്റ് ഇട്ട് മെഷീൻ വെച്ചെടുക്കല്ലോ, അതൊരു പ്രോസസ്സിംഗ് കമ്പനിയാണ്. അവരുടെ കമ്പനിയിൽ നിന്ന് എനിക്ക് കോള് വന്നു, ഇത്ര ആയിരം രൂപ അത് ക്രെഡിറ്റ് കാർഡ് ഫ്രോഡ് ആണെന്നാണ്, അത് മുഴുവൻ ഞങ്ങൾക്ക് തിരിച്ചു തരണം. എൻ്റെ രക്തം തളച്ചു. ഞാൻ പറഞ്ഞു, what you mean? എനിക്ക് ഞാൻ ക്രെഡിറ്റ് കാർഡ് അവർ ഉപയോഗിച്ച് എൻ്റെ പൈസ ബാങ്കിൽ വന്നിട്ട് ഇപ്പൊ അത് തിരിച്ചു തരണം. ആ അവിടെ നിങ്ങൾ സൈൻ ചെയ്ത കോൺട്രാക്റ്റിൽ അങ്ങനെ ഒരു ക്ലോസ് ഉണ്ട്. എന്നെ കേൾക്കുന്ന സ്മോൾ ബിസിനസ്സുകാരും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഞാൻ പക്ഷെ സിമ്പിളായിട്ട് പറയാം. അങ്ങനെ ഇവർ എന്നെ വിളിച്ച് വിളിച്ചു വന്നു കഴിഞ്ഞാൽ അവസാനം ഇതിന്റെ മെയിൻ ആളെന്നെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആ ഫോണിൽ കൂടെ അയാൾക്കൊരു വാണിംഗ് കൊടുത്തു. ഇനി എന്നെ വിളിച്ച് പൈസ വേണമെന്ന് പറഞ്ഞ് എന്നെ ശല്യം ചെയ്ത് കഴിഞ്ഞാൽ, ടൊറന്റോയാണ് ഹെഡ് ഓഫീസ്, ഞാൻ പറഞ്ഞു നാളെ ഞാൻ ടൊറന്റോയിൽ നിങ്ങളുടെ ഹെഡ് ഓഫീസ് കൊണ്ട് ഞാൻ അവിടെ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞു. ഞാനതങ്ങനെ പറഞ്ഞു വിട്ടു. അയാൾ ഫോണും വെച്ചു. നിങ്ങൾക്കറിയോ, ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ ജോലിക്ക് പോയാണ്ട്, ഞാൻ കമ്മ്യൂണിറ്റി പി എസ് ഡബ്ല്യു ആയിട്ട് ജോലി ചെയ്യാണ്. ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് വീട്ടിൽ നിന്ന് അർജന്റ് കോള്, വീട്ടിൽ നിന്ന് അർജന്റ് കോള് വന്നു. എവിടെ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം, ഇവിടെ പോലീസ് വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, പോലീസോ? ഞാൻ വിചാരിച്ചു, എടാ നമ്മളൊരു കളവോ കൊലപാതകമോ ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ പോലീസ് എന്തിനാ ഇടിച്ചു കയറി വരുന്നത്? ഞാൻ അതേ പോലീസിന് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലീസിന് ഫോൺ കൊടുത്തു. അവര് ചോദിച്ചു, കുഞ്ചിപ്പാലു, എന്റെ ഫസ്റ്റ് നെയിം ഇവിടെ എന്റെ അപ്പന്റെ പേരാ, കുഞ്ചിപ്പാലു വേർ are you? ഞാൻ പറഞ്ഞു, I am on duty, അർജന്റായിട്ട് വരണം, കാണണം. ഞാൻ കാര്യം എന്താന്ന് പറയാൻ പറഞ്ഞു. ഞാനൊരു ജോലിയിലാണ്.
എന്തിനാണ് എൻ്റെ വീട്ടിൽ ഇടിച്ചു കയറി വന്നത്, എന്താണ് കാരണം എന്ന് പറയാൻ പറഞ്ഞു. ഏയ് നീ ടൊറന്റോയിൽ ഒരു കമ്പനിയെ ഫോൺ വിളിച്ചിട്ട് സൂയിസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞെന്ന് വെച്ചു. ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, yes I told, why why what happen, what is the problem. പോലീസിൻ്റെ അടുത്ത് ഞാൻ ചൂടായി. Oh you no you can do that, you can say that. ഞാൻ പറഞ്ഞു വായ്. അപ്പോ അവര് പറഞ്ഞു ഞങ്ങൾക്കിപ്പോ തന്നെ നിന്റെ വെൽഫെയർ, നീ എന്തെങ്കിലും സൂയിസൈഡ് ചെയ്യുമോ ഇല്ലെന്ന് അറിയണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെ പൊന്നി ചങ്ങാതി, നിങ്ങൾ എന്റെ പുറകെ ഈ ഓടി വന്ന നേരം കൊണ്ട് ഈ ക്രെഡിറ്റ് കാർഡ് ഫ്രോഡ് നടത്തിയവന്റെ പുറകെ പോവുക, അല്ലെങ്കിൽ ആ ഒരു ശുഷ്കാന്തി അല്ലെങ്കിൽ സ്പീഡിൽ നിങ്ങൾക്ക് അവരെ പിടിക്കാൻ നോക്കിയൂടെ. ഞാൻ പറഞ്ഞു എന്റെ ജോലിയിലാണ് ഞാൻ, എന്റെ ജോലി കഴിഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ വന്നിട്ട് നിങ്ങളുടെ ലണ്ടൻ പോലീസ് ചീഫിനെ വന്ന് കണ്ടോളാം, എനിക്കിപ്പോ വരാൻ പറ്റില്ല. ഇതാണല്ലോ കാര്യം. അല്ല എന്റെ പേരിൽ വേറെ ക്രിമിനൽ കുറ്റമൊന്നുമില്ലല്ലോ. ഞാനൊരു കമ്പനിയെ വിളിച്ചിട്ട് ഞാൻ സൂയിസൈഡ് ചെയ്യുന്നു പറഞ്ഞു അല്ലേ, അത് ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അത് ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നിങ്ങളുടെ ചീഫിന്റെ അടുത്ത് പറഞ്ഞോളാം, ഞാനിപ്പോ എന്റെ ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അവനൊന്നും മിണ്ടാൻ പറ്റില്ല. അവൻ പറഞ്ഞു ഓക്കെ എന്ന് കൊണ്ട് അവൻ പോയി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരു ആത്മഹത്യാ ഭീഷണി നടത്തിയാൽ നമ്മുടെ മിഷൻ സക്സസ് ആയി. രണ്ടാമത്തെ ആത്മഹത്യാ ഭീഷണിയിൽ പോലീസിന്റെ വാണിംഗ് കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് പബ്ലിക്കായിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഡിക്ലെയർ ചെയ്തു കഴിഞ്ഞാൽ പല രാജ്യത്ത് പല നിയമമായിരിക്കാം, പോലീസിന് നിങ്ങളെ വന്ന് അറസ്റ്റ് ചെയ്യും, വേറെ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. പക്ഷെ വാണിംഗ് തരാം നിങ്ങളുടെ വെൽഫെയർ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി രണ്ടു പ്രാവശ്യം എനിക്ക് ശരിയായിട്ട് ആത്മഹത്യ ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി. മാനസികമായിട്ട് തളർന്നു പോയ ചില സാഹചര്യങ്ങൾ. ഒന്ന് നാട്ടിൽ വെച്ചായിരുന്നു, രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങൾ. സൗദിയിൽ നിന്ന് വന്നു, കാനഡയ്ക്കുള്ള പ്രോസസ്സ് നടന്നിട്ടില്ല, സാമ്പത്തിക പ്രയാസങ്ങൾ, അതിനിടയിൽ ചില കുടുംബ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ജീവിതം അവസാനിപ്പിച്ചേക്കാം. പക്ഷെ എന്ത് മാർഗം തിരഞ്ഞെടുക്കും, എങ്ങനെ ചെയ്യും, എവിടെ ചെയ്യും? അങ്ങനെ അങ്ങനെ കറങ്ങി നടക്കുമ്പോഴാണ് മക്കളെ കുറിച്ചുള്ള ചിന്ത വരുന്നത്. മൂന്ന് കുഞ്ഞു മക്കള്, ഓ എന്ത് വിട്ടിത്തര ഇത് ചെയ്തു കഴിഞ്ഞാൽ. അങ്ങനെ കുറേ നേരം കറങ്ങി നടന്ന് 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 ആ ചിന്ത ഉപേക്ഷിച്ച് വീണ്ടും ജീവിതം ആരംഭിച്ചു. പിന്നീടുണ്ടായത് രണ്ടായിരത്തി പതിമൂന്നുകളിൽ കാനഡയിൽ വന്ന് ചാടി. അവിടെയും ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, സാമ്പത്തികം, ഫാമിലി, അത് ഇത്, അവിടെയും ഒരു ആത്മഹത്യ ചിന്ത ചെയ്താലോ എന്നുള്ളൊരു ചിന്ത വന്നു കയറി. അപ്പൊ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ഇമാതിരി പോക്ക് പോയാൽ എന്താ ചെയ്യുക, എങ്ങനെ ജീവിച്ചിരിക്കും, നമ്മൾക്ക് നാണക്കേടുണ്ടാക്കുന്ന ചില ആരോപണങ്ങള്, അത് ഇത്. അപ്പോ എനിക്ക് കിട്ടിയൊരു മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം അല്ലെങ്കിൽ യേശു ക്രിസ്തു പറയുന്ന എന്നെ കുറിച്ച് ആരൊക്കെ എന്തൊക്കെയോ അപവാദങ്ങൾ പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്തില്ല, പക്ഷെ എന്നെ കൊന്നു കളഞ്ഞവര്. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചൊല്ലുണ്ട്, ധീര ജവാന്മാർക്ക് ഒരു മരണമേ ഉള്ളൂ, ഭീരുക്കൾ എന്നും മരിച്ചുകൊണ്ടിരിക്കും. മിക്കവാറും ആത്മഹത്യ ചെയ്യുന്നവരൊക്കെ ഭീരുക്കളാണ്. അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആകുമ്പോൾ അവർ ജീവിതം അവസാനിപ്പിക്കുക. പിന്നെ പലരും പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭാര്യയെ പാഠം പഠിപ്പിക്കാൻ, ഭർത്താവിനെ പാഠം പഠിപ്പിക്കാൻ, മക്കളെ പാഠം പഠിപ്പിക്കാൻ, അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. എന്തെങ്കിലും നമ്മളെക്കുറിച്ച് ആരോപണങ്ങൾ പറയുക, ചീത്ത പറയുക, തെറി പറയുക, അല്ലെങ്കിൽ നമ്മളെ മോശമായിട്ട് ചിത്രീകരിക്കുക എന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോയി ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. എന്നാൽ മനസ്സിന് കട്ടിയുള്ളവർ ധീര ജവാന്മാര് അവർ ആത്മഹത്യ ചെയ്യില്ല. എന്നാൽ പോലീസിൽ ഒരുപാട് ആത്മഹത്യ നടക്കുന്നുണ്ട്, മിലിറ്ററിയിൽ ഒരുപാട് ആത്മഹത്യ നടക്കുന്നുണ്ട്. അത് അവരുടെ പി ടി എസ് ഡി അല്ലെങ്കിൽ അവരുടെ ആ ദുരനുഭവങ്ങൾ അതുകൊണ്ടൊക്കെയാണ്. ഈ സബ്ജക്റ്റ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കേട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് പറഞ്ഞു പോയാൽ ഇതിങ്ങനെ പറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് വീണ്ടും ഒന്നുകിൽ അടുത്ത വീഡിയോയിൽ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാം, അതല്ലെങ്കിൽ വീണ്ടും അടുത്തൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം. Thank you once again. Stay tune.